ദുബായിൽ പോയ രേണു സുധിയെ അവിടുത്തെ പോലീസ് അറസ്റ്റ് ചെയ്തെന്നും ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണെന്നും പറഞ്ഞ് വീഡിയോകൾ പ്രചരിക്കുന്നുണ്ടത്രേ. രേണു പറയുന്നത് പോലെ ഞാനതൊന്നും കാണാറില്ല, ആരോ പറഞ്ഞു കേട്ടു, അത്രയുള്ളൂ. ആരും ഞെട്ടിയില്ലല്ലോ? ഞെട്ടാൻ വഴിയില്ല. കാരണം അവൾ അതിലപ്പുറവും ചെയ്യും എന്ന് പറയുന്നവരായിരിക്കും മിക്കവരും. ആരാണ് വിശ്വസിക്കാൻ പറ്റാത്ത ഇത്തരം വാർത്തകളും വീഡിയോകളും പടച്ചുവിടുന്നത്? എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നത്? എന്താണ് ഇതുകൊണ്ട് ലാഭം എന്നൊരുപാട് ചോദ്യങ്ങൾ. ചോദ്യങ്ങൾക്കുള്ള നല്ല മറുപടി തന്നെ രേണു പറയുന്നുണ്ട്. അതൊന്ന് കേൾക്കാം.
Renu Sudhi. ഞാൻ എന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. എന്നെ ഒരു ദുബായ് പോലീസും അറസ്റ്റ് ചെയ്തിട്ടുമില്ല, ഞാൻ ഹോസ്പിറ്റലിലും അല്ല. കുറേ വിവാദങ്ങൾ നടക്കുന്നുണ്ടല്ലോ, നമ്മുടെ ചിതൽ വ്ലോഗും അതുപോലെ ഏതാ ചോക്ക് ടോക്സും മോനു സത്യനും, ഇവരാണ് മൂന്ന് പ്രധാനപ്പെട്ട ആൾക്കാർ. ബാക്കി കുറേ ഇങ്ങനെ നട്ടാ കുറയ്ക്കാത്ത കുറെ കുറെ കുരുക്കാത്ത കുറെ എണ്ണം ഇറങ്ങിയിട്ടുണ്ട് എനിക്ക് വേണ്ടിയിട്ട് എതിരെ വീഡിയോ ഇടാൻ. അവരുടെ പേര് പോലും പറയാനുള്ള ഞാൻ പറയാനുള്ള യോഗ്യത അവർക്കില്ല, അതുകൊണ്ട് ഞാൻ പറയണില്ല. ഇവരൊക്കെ ഈ ഇവരുടെയൊക്കെ വീടിന്റെ ഫ്രണ്ടിൽ എഴുതി വെക്കണം രേണു സുധി ഈ വീടിന്റെ ഐശ്വര്യം. കാരണം എന്നെ വെച്ചിട്ട് നെഗറ്റീവ് പറഞ്ഞു പറഞ്ഞ് കുറേ കാശുണ്ടാക്കുന്നുണ്ടല്ലോ. നാണമുണ്ടോ നട്ടാ കുരയ്ക്കാത്ത ഈ കുരുക്കാത്ത ഈ കള്ളത്തരം പറയാൻ? ഏഹ് എന്നെ ഒരു ദുബായ് പോലീസും അറസ്റ്റ് ചെയ്തിട്ടില്ല, ഒന്നുമല്ല. ഞാനൊരു ആർട്ടിസ്റ്റാണ്. ഞാൻ ഇവിടെ വന്ന പാപ്പിലോൺ എന്ന് പറയുന്ന ഫാമിലി ബാർ റെസ്റ്റോറന്റ് പ്രൊമോഷന് വേണ്ടിയിട്ടാണ്. ഞാനൊരു സെലിബ്രേറ്റ് ചെയ്യാനാണ് അവരെന്നെ വിളിച്ചത്. അതിവിടെ ഫാമിലി ആയിട്ട് വന്ന് ഫുഡ് കഴിക്കാനും അതുപോലെ ഡ്രിങ്ക്സ് കഴിക്കാൻ കഴിക്കേണ്ടവർ കഴിച്ചാൽ മതി, അവര് കഴിക്കണ്ടെന്നേ. പിന്നെ ഞാൻ അഭിനയിച്ചത് പരുമല ചെരുവിലെ എന്ന് പറയുന്ന പാട്ട് അഭിനയിച്ചത് അത് അവരുടെ പ്രൊമോഷനായിരുന്നു. അത് കള്ള് കുടിക്കുന്നതായിട്ട് നമ്മൾ അഭിനയിക്കണം, അഭിനയിക്കേണ്ട സ്ഥലത്ത് നമ്മൾ അഭിനയിച്ചല്ലേ പറ്റുന്ന. ഞാനൊരു ആർട്ടിസ്റ്റാണ്, ഞാൻ ഇതിന് മുന്നേ അഭിനയിച്ചിട്ടുണ്ടല്ലോ, അപ്പൊ അതുപോലെ അഭിനയിച്ചതാണ്. അതിന് ഞാൻ കള്ളു കുടിച്ച് വെളിവില്ലാതെ അറസ്റ്റ് ചെയ്ത് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കി ഒരു ഫോട്ടോയും കൂടെ, അത് കണ്ടിട്ടാണ് എനിക്കിത് പ്രതികരിക്കാൻ തോന്നുന്നത്. ഒരു ഫോട്ടോയും കൂടെ ഇഞ്ചക്ഷൻ എടുത്ത് ഇങ്ങനെ ഞാൻ കിടക്കുന്നത്. നിങ്ങൾക്കൊന്നും ഞാൻ എനിക്ക് ഇതിൽ കൂടുതൽ എന്താ പറയാ, നാണമുണ്ടോ നിങ്ങൾക്ക്? നാണം കെട്ടവന്മാരെ. ഇങ്ങനെ അലക്കിയാലും കുഴപ്പമില്ല, എനിക്ക് എന്റെ മറുപടി എന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പറയണമെന്നുള്ളത് ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നെ ആരും അറസ്റ്റ് ചെയ്തിട്ടില്ല, ഞാൻ ഇവിടെ തന്നെയുണ്ട്, സാൻ മറീനോ ഹോട്ടൽ പാപ്പിലോണിലുണ്ട്. പതിനൊന്നാം തീയതി ഉച്ച കഴിഞ്ഞ് വൈകിട്ട് ഞാൻ നാട്ടിലോട്ട് പോ ഇന്ത്യയിലോട്ട് പോകത്തുള്ളൂ. അപ്പം എന്നെ എല്ലാം സപ്പോർട്ട് ചെയ്യുന്നവർക്ക് ഒരുപാട് thanks, ഒരുപാട്.
രേണുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തെന്നും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണെന്നും പറഞ്ഞവരുണ്ടെങ്കിൽ അതെല്ലാം പച്ച നുണയാണെന്നാണ് രേണു പറയുന്നത്. ഇല്ലാ കഥകൾ പറഞ്ഞുണ്ടാക്കിയവരെ കണക്കിന് തന്നെ പറഞ്ഞിട്ടുണ്ട്. ചിലരെ പേരെടുത്ത് പറഞ്ഞതും കേട്ടു. ഒരു കുടുംബ ബാറിൻ്റെ പരിപാടിക്ക് വേണ്ടി പോയ രേണുവിനെ ബാർ ഡാൻസർ വരെ ആക്കിയവരുണ്ടിവിടെ. രേണുവിൻ്റെ വാക്കിൽ പറഞ്ഞാൽ ഒരു കലാകാരിയായ രേണു അങ്ങനെയുള്ള കഥാപാത്രങ്ങളെല്ലാം അനുഭവിക്കേണ്ടി വരും. അത് കണ്ട് തെറ്റായ വാർത്തകൾ കൊടുക്കുന്നവർ തന്നെ വെച്ച് അരിക്കുള്ള ദാനം ഉണ്ടാക്കുകയല്ലേ? എന്തിനാണ് തെറ്റായ വാർത്തകൾ കൊണ്ട് ഇത്രയേറെ സമ്പാദിക്കുന്നത്? സോഷ്യൽ മീഡിയയിൽ വന്നത് തൊട്ട് പോസിറ്റീവ് മാത്രം സമ്പാദിച്ച ഒരു വ്യക്തിയെയാണ് നിങ്ങൾ അധിക്ഷേപിക്കുന്നത് എന്ന് ചിന്തിക്കണം. നെഗറ്റീവ് എന്നത് എന്താണെന്ന് പോലും അറിയാത്ത വ്യക്തിയാണവർ.
നാണമില്ലേ നിങ്ങൾക്ക് ഇത്തരം വീഡിയോകൾ ഇടാനെന്ന് രേണു വ്യക്തമായി ചോദിക്കുന്നുണ്ട്. ആ നാണം തിരിച്ചവർ ചോദിച്ചാൽ രേണു എന്തു പറയും? കുഞ്ഞിനെ കാണാതിരിക്കാനാവില്ല എന്നും പറഞ്ഞ് അഭിനയിച്ചില്ലേ ബിഗ് ബോസിനകത്ത്? മറ്റു ചിലർക്ക് കിട്ടേണ്ട സ്ഥാനം തന്നെയല്ലേ രേണു കളഞ്ഞത്? പുറത്ത് കാണിക്കുന്ന തരികിടയൊന്നും അതിനുള്ളിൽ നടക്കില്ലെന്ന് അറിഞ്ഞപ്പോൾ തൊട്ട് സെൻറ്റി ടോക്കിലേക്ക് മാറി. അങ്ങനെ അവസാനം അവിടെ നിന്ന് പുറത്തേക്ക്. വീട്ടിൽ വന്നില്ല, അതിനുള്ളിൽ തന്നെ ദുബായിലേക്ക് ഫ്ലൈറ്റ് കയറി. ഇത്രയും ദിവസം കുഞ്ഞിനെ കാണാതെ നീ എങ്ങനെയാണ് കഴിയണത്? അപ്പോൾ പിന്നെ നുണ പറഞ്ഞ് പുറത്ത് വന്ന് ഗൾഫിലേക്ക് പോയ ആൾക്ക് നാണം എന്നതൊന്നില്ലേ? രേണുവിനെ കുറിച്ച് ഇല്ലാ കഥകൾ പറഞ്ഞുണ്ടാക്കുന്നവർക്കെതിരെ കേസാണ് കൊടുക്കേണ്ടത്, അല്ലാതെ അവരെ വായിൽ വന്നത് വിളിക്കുകയല്ല വേണ്ടത്. രേണു സോഷ്യൽ മീഡിയകളിൽ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ആളുകൾ വിമർശിക്കുന്നത്. കള്ള് കുടിക്കുന്നതായും തല്ലുകൂടുന്നതായും അങ്ങനെ പലതരത്തിൽ കഥാപാത്രങ്ങളാവാൻ അവകാശമുള്ളതുപോലെ അതിനെയെല്ലാം വിമർശിക്കാനും അത് രേഖപ്പെടുത്താനും കാണുന്നവർക്കും അവകാശമുണ്ട്. ഒരു പ്രോഗ്രാമിൽ ഒരാളോട് ഒരാൾ ചോദിക്കുന്നുണ്ട്, ബിഗ് ബോസ് കാണാറുണ്ടോ എന്ന്. അയാൾ പറയുന്നു കാണാറില്ല, ഈ സീസൺ കാണാ കാണുന്നുണ്ട് എന്ന്. ആരെയാണ് സപ്പോർട്ട് ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോൾ അയാൾ രേണു സുധിയെ എന്ന് പറയുന്നു. രേണു സുധി അത്രയ്ക്ക് ഇഷ്ടമാണല്ലേ എന്ന് മറുചോദ്യം ചോദിച്ചപ്പോൾ അയാൾ മറുപടിയായി പറയുന്നു, ഇഷ്ടമുണ്ടായിട്ടല്ല, ബിഗ് ബോസ് നൂറ് ദിവസത്തെ പരിപാടിയാണല്ലോ, നമ്മൾ മുന്നൂറും നാനൂറും രൂപക്ക് റീചാർജ് ചെയ്ത് മൊബൈൽ ഒന്ന് ഓണാക്കിയാൽ ആദ്യം വരുന്നത് ഈ രേണു സുധിയാണ്. ഇപ്പോൾ ബിഗ് ബോസിലെ മത്സരാർത്ഥിയായ നിലയ്ക്ക് എല്ലാവരും രേണുവിന് വോട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നൂറ് ദിവസം രേണു ബിഗ് ബോസിൽ തുടരും. അത്രയും ദിവസം ഒരു സമാധാനമുണ്ടാവുമല്ലോ എന്ന്. എന്തുകൊണ്ടാണ് രേണുവിനെ ജനം ഇത്രയും വെറുക്കാനുള്ള കാരണമെന്ന് ഒന്ന് ആലോചിച്ചൂടെ? ഞാനൊരു കലാകാരിയാണെന്ന് സ്വയം വിളിച്ചു പറയാത്ത എത്ര കലാകാരികൾ നമുക്കറിവിലുണ്ട്. അവരെല്ലാം ഇത്തരത്തിലാണോ പ്രവർത്തിക്കുന്നത്? അവരെയെല്ലാം ജനം രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്നു, അംഗീകരിക്കുന്നു. അവരിലെ കലയെയാണ് ജനം അംഗീകരിക്കുന്നത്. അതല്ലാതെ എന്തും ചെയ്തു കൂട്ടുക, എന്നിട്ട് വിമർശിക്കുന്നവരെ ചീത്ത പറയുക എന്നും ഈ നെഗറ്റീവ് ഇമേജ് ഉണ്ടാവില്ല. രേണുവിനെ കുറിച്ച് നല്ലതും ചീത്തതും പറയുന്നവരും കേൾക്കുന്നവരും ഉള്ളതുകൊണ്ട് തന്നെയാണ് ഞാനൊരു കലാകാരിയാണെന്ന് സ്വയം പറയാനെങ്കിലും അവസരമുണ്ടായത്. വിമർശിക്കാനുള്ള വിഷയം രേണു ഇട്ട് കൊടുക്കുന്നിടത്തോളം കാലം അത് തുടർന്നു കൊണ്ടേയിരിക്കും. അതിനെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല.